അവശ്യ സാധനങ്ങളുടെ വില കുറയ്ക്കൽ ലക്ഷ്യം വെച്ചുള്ള നികുതി പരിഷ്കരണം ചർച്ച ചെയ്യാൻ നിർണായക GST കൗൺസിൽ യോഗം ദില്ലിയിൽ തുടങ്ങി. സംസ്ഥാനങ്ങളുടെ നഷ്ടം നികത്താൻ കൂടി പദ്ധതി വേണമെന്ന് യോഗത്തിൽ പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടു. ആഡംബര വസ്തുക്കൾക്കുമേൽ അധിക സെസ് ചുമത്തണമെന്നും സംസ്ഥാനങ്ങളുടെ ആവശ്യവും അംഗീകരിച്ചേക്കും.
അമേരിക്കയുടെ താരിഫ് ഭീഷണി ഇന്ത്യൻ വിപണിയിലുണ്ടാക്കുന്ന നഷ്ടം കൂടി മറികടക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് GST സ്ലാബുകളിൽ വരുത്തുന്ന മാറ്റം. നിലവിലുള്ള അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിയെട്ട് ശതമാനം നികുതി സ്ലാബുകളിൽ പന്ത്രണ്ട്, ഇരുപത്തിയെട്ട് ശതമാനം നികുതി സ്ലാബുകൾ എടുത്തുകളയുക. പുതുതായി നാൽപ്പത് ശതമാനത്തിന്റെ ഒരു ഉയർന്ന നികുതി സ്ലാബ് കൊണ്ടുവരിക. ഭക്ഷ്യവസ്തുക്കൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രിക് ഉൽപ്പന്നങ്ങൾ, സിമന്റ് ഉൾപ്പെടെയുള്ള നിർമ്മാണ സാമഗ്രികൾ, കാറുകൾ, മോട്ടോർ ബൈക്കുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയവയുടെ വില പുതിയ നികുതി പരിഷ്കരണത്തോടെ കുറയും. സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം കൂടി കണക്കിലെടുത്താകണം നികുതി പരിഷ്കരണം നടപ്പാക്കേണ്ടതെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ആവശ്യപ്പെട്ടു.
ഇതുവരെ നഷ്ടം കണക്കാക്കിയിട്ടില്ല. GST കൗൺസിലിന് മുമ്പിൽ കൃത്യമായ ഒരു പഠനമോ റിപ്പോർട്ടോ വന്നിട്ടില്ല. സംസ്ഥാനങ്ങൾ ദുർബലമാവുക എന്ന് പറഞ്ഞാൽ രാജ്യം ദുർബലമാവുക എന്നാണ് അർത്ഥം. അങ്ങനെ അപകടത്തിലേക്ക് പോകരുതെന്ന് മാത്രമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
രണ്ട് ദിവസമായി ദില്ലിയിൽ നടക്കുന്ന GST കൗൺസിൽ യോഗത്തിൽ കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ നിർദ്ദേശം ഭൂരിപക്ഷാടിസ്ഥാനത്തിൽ അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത. അതേസമയം പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ ഉയർത്തുന്ന ആശങ്ക ബി ജെ പി സംസ്ഥാനങ്ങൾക്കുമുണ്ട്. അതിനാൽ നികുതി വരുമാനത്തിലെ നഷ്ടം നികത്താൻ പുകയില, ആഡംബര വാഹനങ്ങൾ തുടങ്ങിയവയ്ക്ക് അധിക സെസ് ചുമത്തണമെന്ന പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെ ആവശ്യം അംഗീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. സാധാരണക്കാരെ സഹായിക്കാൻ വേണ്ടിയാണ് GST പരിഷ്കരണം എന്ന് കേന്ദ്ര സർക്കാർ വാദിക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്കുള്ള വരുമാനം കുറഞ്ഞാൽ അതും സാധാരണക്കാരെ ബാധിക്കില്ലേ എന്ന ചോദ്യമാണ് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ ചോദിക്കുന്നത്. ഏതായാലും പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെ എതിർപ്പ് തള്ളി കേന്ദ്ര സർക്കാർ GST സ്ലാബ് പരിഷ്കരണ നീക്കവുമായി മുന്നോട്ടു പോകുമോ എന്നതാണ് ചോദ്യം. ദില്ലിയിൽ നിന്നും ക്യാമറാമാൻ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം P R Sunil, in reporter.